ഒരാള് വിശ്വസിക്കുകയാണ്, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് മൊയ്തീൻ ഷെയ്ഖ് എനിക്കൊരു കുട്ടിയെ തരുമെന്ന് വിശ്വസിച്ച് ഇവിടുന്ന് മൊയ്തീൻ ഷെയ്ഖെ എനിക്കൊരു കുട്ടിയെ തരണേ എന്ന് വിളിക്കുന്ന ഒരു വിളി ഉണ്ടല്ലോ. അപ്പൊ അത് പ്രാർത്ഥനയാണോ ഇനി സഹായാർത്ഥനയാണോ ഇസ്തിഗാസ ഏതായാലും ശരി, ആ ഒരു അർത്ഥനക്ക് വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചതിനുള്ള തെളിവാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. അതാണ് മറുപടി കിട്ടുക.
ഇവിടെ ഈ വിഷയത്തിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ സുന്നികളുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കുണ്ടായ വലിയൊരു തെറ്റിദ്ധാരണ, യഥാർത്ഥത്തിൽ ആ ധാരണ തിരുത്തിയാൽ ഈ ഇസ്തിഗാസ എന്നുള്ള ചർച്ച തന്നെ പോകും. ഇത് നിങ്ങളാണെങ്കിലും ഇവിടെ കേൾക്കുന്ന ഏതെങ്കിലും മുജാഹിദുകാരുണ്ടെങ്കിൽ ഈ വിഷയം അടിസ്ഥാനപരമായ ഒരൊറ്റ പോയിന്റ് മനസ്സിലാക്കിയാൽ തീരുന്ന വിഷയമുള്ളൂ. അതായത് നിങ്ങളിപ്പോ ചോദിക്കുന്നത് ഔലിയാക്കളോട് ചോദിക്കുക എന്നുള്ള വിഷയമാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? ഔലിയാക്കളോട് ചോദിച്ചാൽ അത് ശിർക്കാവുക എന്നുള്ള വിഷയമാണ്. ശരിക്കും ആ ചോദ്യത്തെ നമുക്ക് മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചാലോ? നമ്മുടെ അള്ളാഹു സുബ്ഹാനഹു തആല മുഹീദ്ദീൻ ശൈഖ് അല്ലെങ്കിൽ ഏത് വലിയുമാകട്ടെ, എന്ത് കാര്യമാകട്ടെ, അതായത് ഉണ്ടാകാൻ പറ്റിയ ഏത് കാര്യം, അത് ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ, മുഹീദ്ദീൻ ശൈഖ് മുഖേന അള്ളാഹുവിന് നമ്മെ സഹായിക്കാൻ കഴിയുമോ കഴിയുകയില്ലേ? അത് നിങ്ങൾ ഏത് വിഷയത്തോടെ, അഭൗതികമായ ഏത് കാര്യം, ദൂരെയുള്ളത് കേൾക്കുക, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തു നിന്നും കേൾക്കുക, അല്ലെങ്കിൽ അടുത്തത് കേൾക്കുക, അല്ലെങ്കിൽ അടുത്ത് നിന്ന് കാണുക, ദൂരെ നിന്ന് കാണുക, കുറെ ആളുകളെ ഒരുമിച്ച് കേൾക്കുക, ഒരുമിച്ച് കാണുക, ഇങ്ങനെ എന്തോ ആവട്ടെ. അതല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ പോലെ ഉയ്യിൽ മൗത്താ ബിഇദ്നില്ലാ, അള്ളാന്റെ അനുമതി പ്രകാരം ഞാൻ മരണപ്പെട്ട ആളുകളെ ജീവിപ്പിക്കും. ഇതൊക്കെ ഇപ്പൊ വലിയ കാര്യങ്ങളാണല്ലോ, അഭൗതിക കാര്യങ്ങളാണല്ലോ. ഈ കാര്യങ്ങളെയൊക്കെ ഇപ്പൊ ഈസാ നബി ജീവിപ്പിച്ചു എന്ന് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഈസാ നബി മുഖേന ജീവിപ്പിക്കാൻ കഴിയോ ഇല്ലേ എന്ന ചോദ്യത്തിന് നേരത്തെ നിങ്ങൾ പറഞ്ഞ ഒരൊറ്റ മറുപടിയുള്ളൂ, സാധിക്കും. അത് സാധിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇസ്ലാമിന്റെ ബൗണ്ടറിയിൽ അവന് സ്ഥാനമില്ല. അത് ശരിയല്ലേ? കറക്റ്റ് ആണല്ലോ ആ വിഷയം. അപ്പൊ ഈ ഏത് നിങ്ങൾ ചോദിക്കാൻ പോണ ഏത് വിഷയത്തെയും നമ്മൾ മുഹീദ്ദീൻ ശൈഖ് സഹായിക്കോ എന്ന ചോദ്യം, ആ ചോദ്യത്തെ തന്നെ അതേ ആശയം, വിഷയമൊക്കെ ഒന്ന് തന്നെ, പക്ഷേ നമുക്ക് ആ ചോദ്യത്തെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെയാ അത് ശിർക്കാകാതിരിക്കുന്നത്? അതായത് മുഹീദ്ദീൻ ശൈഖ് മുഖേന അള്ളാഹുവിന് നമ്മളെ സഹായിക്കാൻ പറ്റുമോ? ഇതല്ലേ ഒരു സുന്നിന്റെ വിശ്വാസം, അത്രയേ ഉള്ളൂല്ലോ. അതായത് മുഹീദ്ദീൻ ശൈഖ് മുഖേന നമ്മൾ അള്ളാഹ് സഹായിക്കും, ഇതാണല്ലോ ഇസ്തിഗാസ ചെയ്യുന്ന ആളുകളുടെ വിശ്വാസം. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് കാര്യങ്ങളാവട്ടെ, ആ കാര്യങ്ങളെല്ലാം ഈ രൂപത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിലൂടെ അള്ളാഹുവിന് നമ്മെ ഇന്ന കാര്യം അള്ളാഹുവിന് നമുക്ക് സാധിപ്പിച്ചു തരാൻ പറ്റുമോ? ഇതിനൊറ്റ മറുപടിയുള്ളൂ. അവിടെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം, മുഹീദ്ദീൻ ശൈഖ് വിചാരിക്കുന്ന സമയത്ത് അള്ളാഹുവിനിക്ക് അങ്ങനെ ചെയ്തു തരാൻ പറ്റുമോ? ഒരേ മറുപടിയുള്ളൂ, സാധിക്കുമെന്ന്. മുഹീദ്ദീൻ ശൈഖ് മുഹീദ്ദീൻ ഷേഖ് വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാതെ അള്ളാഹുവിന് നമ്മെ മുഹീദ്ദീൻ ഷേഖ് മുഖേന സഹായിക്കാൻ പറ്റുമോ? ഒരു മറുപടിയുള്ളൂ. ഇതല്ലാത്തൊരു ഓപ്ഷൻ ഏത് പറഞ്ഞാലും അവന്റെ കാര്യം അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ നിഷേധിക്കലാണ്. അപ്പൊ അവിടെ പ്രധാനമായി മനസ്സിലാക്കേണ്ടത് സുന്നികൾ, ലോകത്തുള്ള മുസ്ലിങ്ങൾ ഒക്കെയും വിശ്വസിക്കുന്നത് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അള്ളാഹു സഹായിക്കുക എന്നാണ്. പക്ഷെ ആരിലൂടെ? ഇന്ന വലിയിലൂടെ. അതായത് അള്ളാഹുവിന്റെ ഖുദ്റത്തല്ലാത്ത കഴിവല്ലാത്ത ഒരു കഴിവും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഇവിടെ വർക്ക് ചെയ്യുന്നതെല്ലാം അള്ളാഹുവിന്റെ കഴിവോട് കൂടെയാണ്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സഹായവും ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ മുഹീദ്ദീൻ ഷേഖ് സഹായിച്ചാലും റിഫായി ഷേഖ് സഹായിച്ചാലും ആര് സഹായിച്ചാലും അള്ളാഹുവിലൂടെയാണെന്ന് വിശ്വസിക്കാത്ത ഒരൊറ്റ സുന്നിയും ലോകത്തിന്റെ ഒരു ഭാഗത്തുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ കാണുന്ന സുന്നികളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മൾ നിങ്ങൾ ആ ചോദിച്ച ചോദ്യത്തെ എല്ലാം ഈ രൂപത്തിൽ നമ്മൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എങ്ങനെ മുഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു മുഖേന അഭൗതികമായ ഒരു കാര്യം അള്ളാഹുവിന് നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ പറ്റൂലേ? ഏത് ആവട്ടെ, ഞങ്ങളോട് തിരിച്ചു ചോദിക്കണം. എന്താ നിങ്ങളെ മറുപടി പറഞ്ഞാണ്?
ഞാൻ ചോദിച്ചില്ല.
അല്ല, അതല്ല,
ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് ചോദ്യം, എനിക്ക് മറുപടി ഇല്ല.
കറക്റ്റ് മറുപടി ഇല്ല. കാരണം മറുപടി ഒറ്റ വാക്കേന് മറുപടി അല്ല. ആ മറുപടി പറഞ്ഞ നീ മുജാഹിദ് പ്രസ്ഥാനം എടവണ്ണ എന്നല്ല ലോകത്തിലെ മുഴുവൻ ഭാഗത്തും പിരിച്ചുവിടേണ്ടി വരും. ഒറ്റ മറുപടി തന്നെ ഉള്ളൂ. അതായത് അത്രയും കൃത്യമാണ് സുന്നികളുടെ വിശ്വാസം. ഇസ്തിഗാസ എന്ന് പറഞ്ഞത് നിങ്ങൾ അവതരിപ്പിക്കുന്ന ആ ഒരു ചോദ്യത്തിന്റെ ശൈലി മാറ്റി മറ്റൊരു ശൈലിയിലൂടെ വരുമ്പോ തൗഹീദ്. നിങ്ങൾ പറയുന്ന രൂപത്തിലൂടെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ശിർക്കാണെന്ന് തോന്നുന്നു. അത് തന്നെ ഞാൻ മറ്റൊരു രീതിയിൽ ചോദിക്കുമ്പോ മിണ്ടാൻ പോലും കഴിയുന്നില്ല. എന്താ എല്ലാ സ്ഥലത്തും ശിർക്ക് ശിർക്ക് എന്ന് പറഞ്ഞ ആളുകൾക്ക് എന്താ പറയാൻ കഴിയാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം തുടങ്ങുന്ന സമയത്ത് പറഞ്ഞല്ലോ, ഞാൻ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുന്ന ആൾ, ഞങ്ങളൊക്കെ അള്ളാഹുവിനോട് മാത്രമാണ് ചോദിക്കുന്നത്. എല്ലാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അള്ളാഹുവെ തരുന്നവനുള്ളൂ. മുഖേന എന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചുകൊണ്ട് നമുക്ക് ദാഹം ശമിപ്പിക്കാം. പക്ഷെ ഞാൻ ദാഹ ശമനത്തിന് വേണ്ടി വെള്ളത്തെ സമീപിക്കുമ്പോൾ അത് വെള്ളത്തോട് ഞാൻ എന്തെങ്കിലും കാര്യം ചോദിക്കലല്ല. കാരണം കാര്യം നൽകുന്നവൻ അള്ളാഹു ആകുന്നു. ഇത് യുക്തിവാദികളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇസ്തിഗാസ നിഷേധം ഉണ്ടാകുന്നത്. കാരണം ഇപ്പൊ സംസം വെള്ളം ഉദാഹരണം എടുക്കുകയാണ്. ഈ സംസം വെള്ളത്തിന് അഭൗതിക രൂപത്തിലാണ് ശിഫ ഉണ്ടാകുന്നത്. കാരണം ലാബ് ടെസ്റ്റിലൂടെ ഒന്നും അത് രോഗശമനിയാണ് എന്ന് കണ്ടെത്തിയിട്ടില്ലല്ലോ. പക്ഷെ പിന്നെ എങ്ങനെ അത് സഹായിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിലൂടെ ശിഫ വരുന്നു? അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾക്ക് അവിടെ ശിഫ ഉണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയും. യുക്തിവാദിക്ക് അത് കഴിയില്ല. എന്ന് പോലെ റിഫായി ഷേഖ് ആണെങ്കിലും മുഹീദ്ദീൻ ഷേഖ് ആണെങ്കിലും അവരിലൂടെ അവർ മരണപ്പെട്ട് കാണുന്നില്ല. ഏതുപോലെ സംസം വെള്ളത്തിന് എന്ത് അത് ലാബ് ടെസ്റ്റ് നടത്തിയിട്ട് പനി മാറുന്നു നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ മറ്റു രോഗശമനിയായിട്ടുള്ള ഒരു ഘടകങ്ങളും അത് ലാബ് ടെസ്റ്റിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഈ പറയുന്ന സംസം വെള്ളത്തിന് ഒരു ഗുണം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന യുക്തിവാദിയാണ്. കാരണം അവന് അപ്പുറത്ത് ലോക സൃഷ്ടാവിനെ അറിയുന്നില്ല. ഇവിടെ ജീവിക്കുന്നവനാണെങ്കിലും മരിച്ചവനാണെങ്കിലും കല്ലാണെങ്കിലും മണ്ണാണെങ്കിലും ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ അള്ളയാണ്. ഒരു കല്ലിലൂടെയും അള്ളാഹു എന്നെ സഹായിക്കും എന്ന് അള്ള തീരുമാനിച്ചാൽ സഹായം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമുകൾ. അല്ലാത്തവർക്ക് ഈ ദായിറയുടെ ഉള്ളിൽ സ്ഥാനമില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വിശ്വാസം വളരെ ക്ലിയർ ആണ്. സുന്നികൾ വിശ്വസിക്കുന്നത് അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ മുഖേന നമുക്ക് തരാൻ കഴിവുള്ളവനാകുന്നു. അതായത് അതാണ് നിങ്ങൾ നേരത്തെ ചോദിച്ചതിന്റെ മറുപടിയാണ്. അല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. ആ ഹിസാബ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഉണ്ടാകാൻ പറ്റിയത് ഭൗതികമാകാം, അഭൗതികമാകാം. ഈ ഏത് കാര്യങ്ങളും അള്ളാഹു ഉദ്ദേശിച്ച മായശ, അള്ളാഹ് കരുതിയത് എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കലാകാം, മരിപ്പിക്കലാകാം. എത്രത്തോളം അതിന് മൂമിനികളാകണമെന്നില്ല. ദജ്ജാലിനെ കൊണ്ടുവരെ അള്ളാഹു തആല ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് സ്വാലിഹായിട്ടല്ലല്ലോ. അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഏത് വ്യക്തിയിലൂടെയും ഏത് വസ്തുവിലൂടെയും അള്ളാഹുവിന് ആ കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഉണ്ടാകാൻ പറ്റുന്ന കാര്യമാണ്. ഉണ്ടാകാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അത് ശിർക്കല്ലല്ലോ. അള്ളാഹു അല്ലാത്ത ഒരാളിൽ അങ്ങനെ ഒരു കാര്യം അള്ളാഹുവിന് കാരണമായി ഉണ്ടാക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ അത് ശിർക്കല്ലല്ലോ. ശിർക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊരാളിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. ഉണ്ടാകാൻ പാടുണ്ട്, അള്ളാഹുവിന് അതിന് സാധ്യമാണ്, നിങ്ങളും ഞങ്ങളും സമ്മതിക്കുന്നത്. അപ്പൊ അത് ശിർക്കല്ല എന്ന് വരുന്നു. ശിർക്കല്ല എന്ന് വന്നാൽ പിന്നെ ചോദിക്കുന്നിടത്ത് എന്ത് പ്രശ്നം ഉണ്ടാവുന്നത്? ഈ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പിരിച്ചുവിടേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ചോദ്യം ഒന്ന് മാറ്റി പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
ഒരായത്തും ഹദീസും ചോദിച്ചാ അപ്പൊ 2 മണിക്കൂർ പ്രസംഗിച്ചു. ആയത്തും ഹദീസും വന്നോ ഇല്ല. എന്താ ഇത് കഥ?
ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അത് ആയത്തല്ലേ? ആയത്തല്ലേ? എല്ലാം കൊടുക്കുന്നല്ലേ പറഞ്ഞത്. അല്ലാഹു ഉദ്ദേശിച്ചത് ഇത് ആമാണ്. ആം എന്ന് പറഞ്ഞാൽ എല്ലാമായി. അതിൽ നിന്ന് തഖ്സീസ് പറയണ്ടേ, ഇന്നത് പറ്റില്ല എന്ന് പറയേണ്ടത് നിങ്ങളാണ്. എവിടെയുള്ളത് ആയത്തല്ലേ? ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. കള്ള കയ്യും കണക്കുമില്ലാതെ കൊടുക്കുന്ന പറഞ്ഞു. അതാ ഞാൻ നേരത്തെ അതിന്റെ വിശദീകരണം പറഞ്ഞത്. എന്ത് കാര്യമാകാം, അല്ല നൽകാവുന്ന ഭൗതികമാകാം, അഭൗതികമാകാം. എന്താ നിങ്ങൾ വിചാരിച്ച? ഇതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞു.